തിലകൻ സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം അജന്തയുടെ വംശമാണ് മികച്ച നാടകം. അനിൽ ചെങ്ങന്നൂരും സുനിത മനോജുമാണ് മികച്ച അഭിനേതാക്കൾ. തിലകൻ സ്മാരക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. രണ്ടാം സ്ഥാനം ഓച്ചിറ സരികയുടെ സത്യമംഗലം ജംഗ്ഷനും കായംകുളം പീപ്പിൾസിന്റെ അങ്ങാടിക്കുരുവികളും പങ്കിട്ടു. വൈക്കം മാളവികയുടെ ജീവിതത്തിന്റെ രാമുഖം എന്ന നാടകം രചിച്ച മുഹമ്മദ് വെമ്പായമാണ് മികച്ച നാടകകൃത്ത്. പ്രദീപ് മാളവിക മികച്ച രണ്ടാമത്തെ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പോൾസൺ താണിക്കൽ തൃശൂർ, പി.എൻ. സുരേഷ് ബാബു, ശബരി എന്നീ നാടക പ്രവർത്തകരായിരുന്നു വിധികർത്താക്കൾ. തിലകൻ സ്മാരകവേദി ജനറൽ സെക്രട്ടറി കൊടുമൺ ഗോപാലകൃഷ്ണൻ, റാന്നി ഫാസ് പ്രസിഡന്റ് ബാജി രാധാകൃഷ്ണൻ, സെക്രട്ടറി എസ് അജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Positive news.